ഹായ്, ഞാൻ നന്ദൻ. ഞാൻ പറളി ഹയർ സെക്കൻഡറി സ്കൂളിൽ 8ാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ വീട് പറളി പാലക്കാടിലാണ്. ഞാൻ കുറേ ചാനലുകളിൽ പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. അതുപോലെ ഞാൻ ഈ ചാനലിലും ഇതുപോലെ ഒരു പ്രോഗ്രാം കാണിച്ചു തരാം. ഞാൻ dice stacking, yoyo, diabolo, ball juggling അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. ഞാനിപ്പോൾ ഈ ടേബിളിൽ 4 ഡൈസ് വെച്ചിട്ടുണ്ട്. ഞാൻ ഈ ഗ്ലാസും വെച്ച് ഈ നാലെണ്ണത്തിനും സ്റ്റാക്ക് ചെയ്ത് നിർത്താൻ പോകും. ഞാനിപ്പോൾ ഈ ഡൈസ് നാലായി സ്റ്റാക്ക് ചെയ്ത് നിർത്തിയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഈ ഗ്ലാസും വെച്ചിട്ട് തന്നെ ഈ 4 ഡൈസിനെ എടുത്ത് ഈ കുപ്പീൻ്റെ മേലേക്ക് നിർത്താൻ പോവാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് ഡയബോളോ ആണ്. ഇത് കറങ്ങണില്ല. ഇനി ഞാൻ ചെയ്യാൻ പോണത് യോയോ ആണ്. യോയോയെ രണ്ട് തരമായിട്ടുള്ള യോയോസ് ഉണ്ട്. ഒന്ന് റെസ്പോൺസീവ്, അൺറെസ്പോൺസീവ് യോയോസ് ആണ്. റെസ്പോൺസീവ് ബിഗിനർ ടൈപ്പ് യോയോ ആണ്, അൺറെസ്പോൺസീവ് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള യോയോ ആണ്. ഇപ്പം ഞാൻ ചെയ്യാൻ പോണത് റെസ്പോൺസീവ് യോയോ ആണ്. റെസ്പോൺസീവ് യോയോ വെച്ചാൽ താഴെ പോയി സ്പിൻ ചെയ്യും. ജസ്റ്റ് കയ്യൊന്ന് വലിച്ചു വെച്ച് അത് മേലേക്ക് തിരിച്ചു വരും. ഇതിൽ വെറും ബിഗിനർ ട്രിക്സ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ.
ഇതും യോയോ തന്നെയാണ്. ഇനി ഞാൻ ചെയ്യാൻ പോകുന്നത് അൺറെസ്പോൺസീവ് യോയോ ആണ്. ഇതാണ് അഡ്വാൻസ് ടൈപ്പ് ഓഫ് യോയോ. ഇതിലാണ് ലോങ് അഡ്വാൻസ് ആയിട്ടുള്ള ട്രിക്കുകൾ ചെയ്യുന്നത്. യോയോ ഒരു സ്പോർട്സ് ആയിട്ടുള്ളൊരു ഈവൻ്റാണ് വെളി രാജ്യങ്ങളിൽ. ഇന്ത്യയിൽ അതൊരു സ്പോർട്ടല്ല, പക്ഷെ വെളി രാജ്യങ്ങളിൽ അതൊരു സ്പോർട്ടാണ്. ഇനി ഞാൻ ചെയ്യാൻ പോണത് ബോൾ ജഗ്ലിംഗ് ആണ്. ഇനി ഞാൻ ബോൾ ജഗിൾ ചെയ്ത പോലെ ഇനി റിംഗ് ആണ് ഞാൻ ജഗിൾ ചെയ്യാൻ പോകുന്നത്.